നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise Lord. കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ പുതിയ നിയമ വെളിച്ചത്തിൽ നമ്മുടെ ധനത്തോട്, സമ്പത്തിനോടുള്ള കാഴ്ചപ്പാട് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരിക്കണം എന്ന് നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ വാക്കുകളെ വിശുദ്ധ തിരുവചനത്തിൽ കൂടി ഉദ്ധരിച്ചുകൊണ്ട് ഇതിനു മുൻപ് മൂന്ന് വീഡിയോ ചെയ്യുകയുണ്ടായി. ഇത് നാലാമത്തെ ഭാഗമാണ്. അപ്പം കേൾവിക്കാരായ പ്രിയപ്പെട്ടവരോട് ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കട്ടെ, അതിൻ്റെ ഒന്നാമത്തെ പാർട്ട് തൊട്ട് നിങ്ങൾ ദയവായിട്ട് കേൾക്കണം. എങ്കിൽ മാത്രം ഈ ഒരു സബ്ജക്റ്റ് മനസ്സിലാകുകയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ മനോഭാവവും മാറി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, സമ്പത്ത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ആണെന്നുള്ളൊരു തിരിച്ചറിവും നാളുകളിൽ നമ്മുടെ പ്രാർത്ഥനയിലും ജീവിതത്തിലും ആ മനോഭാവത്തോടുകൂടി കർത്താവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന നിത്യജീവനും നിത്യതയും ലക്ഷ്യം വെച്ച് നമുക്ക് യാത്ര ചെയ്യുവാൻ കഴിയും. ഞാൻ ഇത്ര വിശദമായിട്ട് പറയാൻ കാരണം, ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും അധികം നാം കേൾക്കുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യുന്നത് ഭൗതിക അനുഗ്രഹത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളും വചന പ്രഭാഷണങ്ങളും ഒക്കെയാണ്. ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ദൈവം നിന്നെ അങ്ങനെ അനുഗ്രഹിക്കും, ഇങ്ങനെ അനുഗ്രഹിക്കും, മഞ്ഞ് പൊഴിയുന്ന രാജ്യത്തേക്ക് അയക്കും, ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേടി ഏറ്റി ഓടിക്കുമാറാകും, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആസ്പദമാക്കി ഭൗതിക അനുഗ്രഹങ്ങളുടെ വലിയ എന്താ പറയുന്നത് വാഗ്ദത്തങ്ങൾ, അതിൻ്റെ വലിയ പരസ്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ തിരുവചനം എന്താണ് പറയുന്നത്? പലപ്പോഴും നമ്മൾ ദൈവവചനം ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ നമ്മളത് വേണ്ടപോലെ പഠിക്കാറില്ല. ഞാൻ അതിനോടുള്ള ബന്ധത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞു വന്നു. അതിന് തുടർച്ചയായിട്ട് വാഴ്ത്തപ്പെട്ട നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ താന് ഏറ്റവും അധികം തൻ്റെ പ്രഭാഷണങ്ങളുടെ, തൻ്റെ പഠിപ്പിക്കലുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് കിങ്ഡം ഓഫ് ഗോഡ് അഥവാ ദൈവരാജ്യം എന്നതിനെ ആസ്പദമാക്കിയായിരുന്നു. ദൈവരാജ്യ കേന്ദ്രീകൃതമായിരുന്നു തൻ്റെ എല്ലാ പഠിപ്പിക്കലുകളും. ഉദാഹരണങ്ങൾ, ഉപമകൾ, സദൃശ്യങ്ങൾ, ഇതെല്ലാം കർത്താവ് അങ്ങനെ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് കർത്താവ് പഠിപ്പിച്ചത്. ഞാൻ കർത്താവിൻ്റെ പഠിപ്പിക്കലുകളിൽ സ്വർഗരാജ്യം എന്താണെന്ന്, അത് അവിടെ എങ്ങനെയായിരിക്കും, അതെന്തായിരിക്കും എന്നൊക്കെ കർത്താവ് ഒത്തിരി ഉപമകൾ പറഞ്ഞു.
മത്തായിയുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ പ്രത്യേകമായിട്ട് രണ്ട് കാര്യങ്ങൾ, രണ്ട് വാക്യങ്ങളിലൂടെ വളരെ ചെറിയ സംഭവത്തിലൂടെ ഉദാഹരണത്തിലൂടെ രണ്ട് കാര്യം കർത്താവ് വ്യക്തമാക്കി. അതിലൊന്ന് നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ കണ്ടു മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി. ഇവിടെ നമ്മൾ നിത്യവും കേൾക്കുന്ന പല പ്രസംഗങ്ങളും, അത് കൺവെൻഷനായാലും ഉപവാസ പ്രാർത്ഥനയായാലും സഭാ മീറ്റിംഗ് ആയാലും, നമ്മൾ കേൾക്കുന്ന പല കാര്യങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹം, വയൽ വാങ്ങിച്ചതിനെക്കുറിച്ചും അതിൻ്റെ ആധാരം ഈ ആഴ്ച നടത്തിയ കാര്യം, സഭയുടെ സാക്ഷ്യത്തിൽ റബ്ബർ തോട്ടം വാങ്ങിച്ച കാര്യം, വസ്തു വാങ്ങിച്ച കാര്യം, വീട് വെച്ച കാര്യം, കാറ് വാങ്ങിച്ച കാര്യം, ഇതൊക്കെ നമ്മൾ പറയുമ്പം നമ്മളിവിടെ കാണേണ്ട ഒരു വസ്തുത എന്താണ്? കർത്താവ് പഠിപ്പിച്ച് നേരെ വിപരീതമായിട്ടാണ്. അതായത് ഒരു മനുഷ്യൻ സ്വർഗരാജ്യത്തെ വയലിലൊരു നിധി ഒളിച്ചിരിക്കുന്നു, അത് ആ മനുഷ്യന് ബോധ്യപ്പെട്ടു, ആ സ്വർഗരാജ്യം സദൃശ്യമാണ്. അപ്പം അവൻ എന്താ ചെയ്യുന്നറിയാമോ? അവന് അത് കണ്ടു മറച്ചിട്ട് ആ വസ്തുത ബോധ്യപ്പെട്ടിട്ട് അവൻ ആ ചെയ്തത് തനിക്കുള്ളതെല്ലാം വിറ്റു. അതായത് അവൻ്റെ സന്തോഷം, ഇവിടെ നാം വായിക്കുന്നത് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങി. അതായത് ഈ മുത്ത്, സ്വർഗരാജ്യം വയൽ ഒളിച്ചു വെച്ച ഒരു നിധിയോട് സദൃശ്യം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ആ നിധി, സ്വർഗരാജ്യം എന്ന് പറയുന്ന നിധി ഒളിച്ചിരിക്കുന്ന വയൽ അവനത് കണ്ടിട്ട് അവൻ്റെ സന്തോഷത്താൽ തനിക്കുള്ളതെല്ലാം പോയി വിറ്റു. ഏതാ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൻ ആ വയൽ എന്ത് ചെയ്തു? വാങ്ങി. നമ്മുടെ കാഴ്ചപ്പാടും നമ്മൾ ഇന്നത്തെ പ്രസംഗവും പഠിപ്പിയും നമ്മളെ യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നീ സൈക്കിളെ വന്നേച്ച് കാറെ പോകുമെന്ന് നമ്മുടെ പറഞ്ഞു പഠിപ്പിക്കുമ്പം ഇവിടെ കർത്താവ് പറയുകയാണ്, അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ഈ സ്വർഗരാജ്യം സ്വന്തമാക്കുക, ദൈവസ്ഥാനം ചെന്നെത്തുക എന്നുള്ള. അവന് ഭൗതികമായിട്ട് ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടായിരുന്നുവോ, വസ്തുവകകളാകട്ടെ മൃഗസമ്പത്താകട്ടെ, അവനുള്ള സകലതും അവൻ വിറ്റിട്ട് ഈ നിധി മറഞ്ഞിരിക്കുന്ന വയൽ അവൻ വാങ്ങിച്ചു. ഇനി രണ്ടാമത് കർത്താവ് പറഞ്ഞു, പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. അവൻ വിലയേറിയൊരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടാമത് കർത്താവ് അതുകൊണ്ട് തന്നെ മറ്റൊരു ഉദാഹരണത്തിലൂടെ നമ്മൾ പറയുകയാണ്, സ്വർഗരാജ്യം എന്ന് പറയുന്നത് ഒരു നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിക്ക് സദൃശമാണ്. അപ്പം ആ അങ്ങനെ ഒരു മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിക്ക് സദൃശ്യമായിട്ട് അവനത് ആ വിലയേറിയ മുത്ത് കണ്ടെത്തിയാറ് തനിക്കുള്ളതെല്ലാം അവൻ ആ മുത്തിന് വേണ്ടി, ആ വിലയേറിയ മുത്തിന് വേണ്ടി വിറ്റിട്ട് അവൻ ആ മുത്ത് സ്വന്തമാക്കി, അവനത് കരസ്ഥമാക്കി എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ കർത്താവ് പഠിപ്പിച്ച മറ്റ് പല കാര്യങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇതുകണക്ക് മറ്റൊരു വസ്തുത കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. കർത്താവ് പറഞ്ഞു, ഒരു മനുഷ്യൻ ഇങ്ങനെ ചിന്തിച്ചു, അതായത് ഈ വർഷം എനിക്ക് ഭയങ്കരമായിട്ടെല്ലാം വിളഞ്ഞു, ഇഷ്ടംപോലെ വിളവുകൾ ഉണ്ട്, ഞാൻ ഇതെല്ലാം കൂടെ എവിടെയാണ് സൂക്ഷിച്ചു വെക്കുക? അപ്പോൾ ഞാൻ എന്തോ ചെയ്യും, എൻ്റെ കളപ്പുരകളെല്ലാം പൊളിക്കും, പൊളിച്ചിട്ട് വലിയ കളപ്പുരകൾ, ഗോഡൗണുകൾ ഉണ്ടാക്കും. അപ്പം എനിക്ക് ലഭിച്ച ഈ വലിയ സമ്പത്ത്, അല്ലെ എനിക്ക് ലഭിച്ച ഈ വലിയ കൊയ്ത്ത്, ഈ ധാന്യങ്ങളെല്ലാം ഞാൻ ഈ ഗോഡൗണിലേറി ആണ്ടിലേക്കുള്ളതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഞാൻ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. അതായത് തിന്നാൻ ഇഷ്ടം പോലുണ്ട്, കുടിക്കാനുണ്ട്, ആനന്ദിക്കാനുണ്ട്. കാരണം ഇത് വർഷങ്ങളിലേക്കുള്ളത് കരുതി വെച്ചിരിക്കുക. ഗോഡൗണെല്ലാം പൊളിച്ച് വലിയ ഗോഡൗൺ പണിതു, ഇപ്പോൾ സൂക്ഷിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് എന്നോട് തന്നെ ഞാൻ പറയും, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. നമ്മളാ ഭാഗം വായിക്കുമ്പം ആ മനുഷ്യനെ നോക്കി നമ്മളാണെങ്കിൽ സാധാരണ പറയുന്നത് പോയി ഭയങ്കര ലക്കി മാൻ, ഭയങ്കര ഭാഗ്യവാൻ, എന്തോ ഒരു ലോട്ടറി അടിച്ചു പോണൊക്കെ പുള്ളിക്ക്, എന്തോ ഒരു സുഖമാണ്, എന്ത് ടൂറാണ് നടത്തുന്നത്, എവിടൊക്കെയാണ് പോകുന്നത്, അവർ കുടുംബമായിട്ട് ഓസ്ട്രേലിയയിൽ പോകുന്നു, അമേരിക്കയിൽ പോകുന്നു, സിംഗപ്പൂരിൽ പോകുന്നു, മിഡിൽ ഈസ്റ്റിൽ പോകുന്നു, ഹോട്ടലുകളിൽ താമസിക്കുന്നു, പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കുന്നു, വലിയ കാറ് വാങ്ങുന്നു, എത്രയോ ഒരു സൗഭാഗ്യവാനാണ്. കാരണം പുള്ളിക്ക് ദൈവം പുള്ളി അനുഗ്രഹിച്ചു. ഈ വർഷം പുള്ളിയെ ദൈവം വാരിക്കോരി കൊടുത്ത് അനുഗ്രഹിച്ചു അല്ലേ? ആശാൻ എന്തോ ഒരു ഭാഗ്യവാനാണ്. നമ്മൾ നമ്മുടെ ഒരു ഒരു വിലയിരുത്തൽ അങ്ങനെ ആയിരിക്കും. അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എല്ലാം ഇഷ്ടം പോലെ കിട്ടി, ഇനി ഏറെ ആണ്ടത്തേക്കൊന്നും ചെയ്തില്ലെങ്കിലും ഒന്നും അധ്വാനിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ തനിക്കുണ്ട്. ഇതല്ല ഇന്ന് പലപ്പോഴും പലരും നമ്മൾ ദൈവസന്നിധിയിൽ വരുമ്പോൾ ആഗ്രഹിക്കുന്നത്, നമുക്ക് സുഖമായിട്ട് ഒരല്ലലും അലച്ചിലും ഇല്ലാതെ ദൈവം നമ്മളെ നമ്മുടെ മക്കളെ എല്ലാം അനുഗ്രഹിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നെല്ലാം നമ്മുടെ കാൽച്ചുവട്ടിൽ ഉണ്ടായിരിക്കണം, നമ്മൾ ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ടു. കർത്താവ് ആ നോക്കി ആ മനുഷ്യനെ കർത്താവ് വിളിച്ച ഒരു അഭിസംബോധന എങ്ങനെ? മൂഢ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ നിന്നോട് ചോദിക്കും, നീ ഒരുക്കി വെച്ചതെല്ലാം ആർക്കായി തീരും? ഇതാ സംഭവിക്കുന്നത്. മൂഢ, ആ മനുഷ്യനെ നോക്കിയിട്ട് കർത്താവ് അഭിസംബോധന ചെയ്ത്, മൂഢ, ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ ഞാൻ നിന്നോട് ചോദിക്കും. ഇതിൻ്റെ അർത്ഥം എന്തുവാ? നീ ഈ ഒരുക്കി വെച്ചതും നീ അനുഗ്രഹിക്കപ്പെട്ടു. നാട്ടുകാർ മുഴുവൻ പറഞ്ഞു ഈ അച്ഛൻ അനുഗ്രഹിക്കപ്പെട്ടു. താൻ സ്വയമേ തന്നോട് തന്നെ പറഞ്ഞു, ദൈവം എന്നെ അനുഗ്രഹിച്ചു, എനിക്കിഷ്ടം പോലെ ദൈവം വാരിക്കോരി തന്നു, ഇഷ്ടം പോലെ പാണ്ഡികശാലയെല്ലാം പൊളിച്ചു പണിത് ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷേ ഇത് നമ്മുടെ ഒരു വിലയിരുത്തൽ മാത്രമാണ്. കർത്താവ് പറഞ്ഞത് ഇതല്ല, നിൻ്റെ ആത്മാവിനാ വില. നിൻ്റെ ആത്മാവിന് വേണ്ടി നീ വല്ലതും കരുതിയിട്ടുണ്ടോ? നിൻ്റെ ആത്മാവിന് വേണ്ടി നീ എന്തെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടോ? ഇവിടെ വില നിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടാണ്. അതാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസൊക്കെ പറഞ്ഞത്, ആ കർത്താവിനെ നേടുവാൻ വേണ്ടി ഈ ലോകത്തിൽ എനിക്ക് ലാഭമായിരുന്നെല്ലാം ഞാൻ ചപ്പെന്നും ഞാനതിനെ ചവറെന്നും ഞാനതിനെ ഏതുമില്ല എന്ന് എണ്ണി. എന്നാണെന്നറിയാമോ? ഞാൻ എനിക്ക് ലാഭമായിരുന്ന പല കാര്യങ്ങളും ഈ ലോകത്തിലുണ്ടായിരുന്നു. നല്ല വിദ്യാസമ്പന്നനായിരുന്നു, വലിയൊരു വ്യാപാരിയുടെ മകനായിരുന്നു, അതുകൊണ്ടൊക്കെ തന്നെ ന്യായപ്രമാണമെല്ലാം അരച്ച് കലക്കി കുടിച്ച് ഇരിക്കുന്നവൻ, ഉന്നത വിദ്യാഭ്യാസമുള്ളവൻ, വലിയ താർക്കികൻ, തത്വജ്ഞാനി, പ്ലേറ്റോയുടെയും ഒക്കെ വലിയ, അതുകൊണ്ടൊക്കെ തന്നെ ഗ്രീക്ക് തത്വ ചിന്തകന്മാരുടെ തത്വശാസ്ത്രമൊക്കെ അരച്ച് അര അരച്ച് കലക്കി കുടിച്ച ഒരു വ്യക്തി, ആരോടും സംവദിക്കാൻ തർക്കിക്കാൻ അതിനുള്ള പരിജ്ഞാനവും വിദ്യാഭ്യാസമുള്ളവൻ, ഇതെല്ലാം പുള്ളിക്ക് സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞു, ഇതെല്ലാം എൻ്റെ ലാഭങ്ങളായിരുന്നു. പക്ഷേ ആ ലാഭങ്ങളെല്ലാം ഞാൻ ഛേദമെന്നെണ്ണി. എന്തിനാണെന്നറിയാമോ? യേശുവിനെ നേടുവാൻ വേണ്ടി, കർത്താവിനെ എനിക്ക് സ്വന്തമാകാൻ വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകാൻ വേണ്ടി എനിക്ക് ലാഭമായിരുന്നെല്ലാം ഞാൻ നേടി. ഓരോ വേദ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹം ഒരു വലിയ ആ കാലഘട്ടത്തിൽ കപ്പൽ പ്രമാണിയുടെ മകനായിരുന്നു, വലിയ സ്വത്തിൻ്റെ ഉടമയായിരുന്നു. നമ്മൾ വായിച്ചിട്ടുണ്ട്, അദ്ദേഹം എബ്രാഹിം ലഭിച്ച എബ്രാഹിം ജനിച്ച എബ്രാഹിം എന്ന് പറഞ്ഞാൽ എ പ്യുവർ ബ്ലഡഡ് ജ്യൂ അല്ലേ, തത്വശാസ്ത്രം മുഴുവൻ പഠിച്ചവൻ, ഗ്രീക്ക് ഫിലോസഫി മുഴുവൻ പഠിച്ചവൻ, ന്യായപ്രമാണം മുഴുവൻ പഠിച്ചവൻ, ഗമാലിയലിൻ്റെ കാൽക്കീഴിലിരുന്ന് ന്യായപ്രമാണം മുഴുവൻ പഠിച്ചവൻ, ക്രിസ്ത്യാനികൾ ഉപദ്രവിച്ച് നടന്നവൻ, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഒരുപാട് കാര്യങ്ങൾ പറയാനും പുകഴുവാനും ഒക്കെ പുള്ളിക്കുണ്ടായിരുന്നു. ലാഭമായി ഇതെല്ലാം പുള്ളിയുടെ ലാഭങ്ങളുടെ പട്ടികയിലായിരുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഏറ്റവും അവസാനമായിട്ട് എഴുതിയ രണ്ട് കത്തുകൾ അത് വിശ്വാസത്തിൽ നിജപുത്രനായിരുന്ന തീമത്യോസിന്, തീമത്യോസിൻ്റെ ലേഖനമാണ് തൻ്റെ ഏറ്റവും അവസാനത്തെ ലേഖനങ്ങൾ. ആ തീമത്യോസിൻ്റെ ലേഖനമൊക്കെ എഴുതുമ്പോൾ താൻ പറയുന്നുണ്ട്, തീമത്യോസ് ഇവിടെ ശൈത്യം തുടങ്ങാൻ പോവുക, ശീതകാലം അടുത്ത് വരിക, നീ വരുമ്പം നീ മറക്കാതെ എൻ്റെ ആ പുതപ്പോട് കൊണ്ടുവരണം. അതുകൊണ്ടൊക്കെ തന്നെ എൻ്റെ ചില ചർമ്മലിഖിതങ്ങൾ അന്ന് തോൽച്ചുരുളൊക്കെ എഴുതിയ ചുരുളുകൾ അവിടെ ഇരിപ്പുണ്ട്, നീ മറക്കാതെ ഈ രണ്ട് വസ്തുക്കൾ കൊണ്ടുവരണം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിൽ നമുക്കിപ്പം തണുപ്പിന് പുതയ്ക്കാൻ ഒരു പുതപ്പില്ല, അങ്ങ് നഷ്ടപ്പെട്ടു, മറന്നുപോയാൽ നമ്മുടെ വീട്ടിൽ എത്ര പുതപ്പായിരിക്കുന്നത്? നമുക്ക് മാറി ധരിക്കാൻ നമുക്ക് എത്ര വസ്ത്രമായിരിക്കുന്നത്?
നമുക്ക് ഒരാൾക്ക് സ്വന്തമായിട്ട് എത്ര ബൈബിളും എത്ര കാര്യങ്ങളും നമുക്കുണ്ട്. പൗലോസ് പറയുകയാണ്, ഇവിടെ ശൈത്യം ആരംഭിക്കുക, എൻ്റെ കയ്യിൽ പുതയ്ക്കാൻ പുതപ്പില്ല, നീ വരുമ്പോൾ എൻ്റെ പുതപ്പും കൂടെ കൊണ്ടുവരാൻ മറക്കരുത്. നിങ്ങൾ നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, എനിക്ക് എൻ്റെ മുമ്പിലുള്ള ലക്ഷ്യത്തിന് വേണ്ടി, ആ ക്രിസ്തുവിനെ നേടുവാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ ഇവിടെ ലാഭമായിരുന്നു, ആ ലാഭത്തെല്ലാം ഞാൻ ഛേദമെന്നെണ്ണി അതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി. കാരണം അതിനെക്കാട്ടിൽ വലിയ, ഇവിടെ കർത്താവ് പറഞ്ഞ കണക്ക് വലിയൊരു മുത്ത് വിൽക്കുന്ന ഒരു വ്യാപാരിയെ, വലിയൊരു നിധി ഒളിച്ചിരിക്കുന്നൊരു വയൽ ഞാൻ കണ്ടെത്തി, അത് സ്വർഗരാജ്യം എന്ന വയലാണ്. അതിനുവേണ്ടി ഞാൻ പള്ളു പറഞ്ഞുകൊണ്ടും പെറുപെറുത്തോണ്ടും അല്ല എനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തിയത്. സന്തോഷത്താൽ എല്ലാം വിറ്റ് നേടി. ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതാണ് ബൈബിളിൻ്റെ പുതിയ നിയമത്തിൽ യേശുക്രിസ്തു അപ്പോസ്തലന്മാരുടെയും കാഴ്ചപ്പാട്. അതായിരുന്നു. അതന്നെയാണ് കർത്താവ് ഉത്ഥാനത്തിന് ശേഷം കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവർ പറഞ്ഞു, യേശുവായിരുന്നു അവരുടെ ലീഡറ്, ഗുരു ഗുരു ക്രൂശിക്കപ്പെട്ടു, നമുക്കിനി ലീഡറില്ല, നമ്മളെ നമുക്ക് അവർക്ക് ഭയമായി. പത്രോസ് പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ ജോലി മീൻ പിടിക്കാൻ പോവാം. അപ്പോൾ ബാക്കിയുള്ളവർ ഞങ്ങളും പോരുവാന്ന് പറഞ്ഞു. അവർ പോയി മീൻ പിടിച്ചുകൊണ്ടിരിക്കുക ഗന്നേസർ തടാകത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരുന്നു. എല്ലാം അധ്വാനിച്ചൊന്നുമില്ല. കർത്താവ് അവർക്ക് വേണ്ടി കലമേൽ ചുട്ടടയും മീനും എല്ലാം ഒരുക്കി വെച്ചിട്ട്, പ്രാവിലൊക്കെ ഒരുക്കി വെച്ചിട്ട് അവരോട് കർത്താവ് അവരെ വിളിച്ചു, ഇതൊന്ന് ഭക്ഷിക്കാൻ പറഞ്ഞു. അവരോട് ചോദിച്ചു, നിങ്ങൾ ഇതിലൊക്കെ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എന്നെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്? നിങ്ങളുടെ നിങ്ങൾക്കുണ്ടായിരുന്ന പട കൊണ്ട്, നിങ്ങളുടെ ഉപജീവനമാർഗമായിരുന്ന വലയുണ്ട്, എല്ലാമുണ്ട് നിങ്ങളുടെ മുമ്പിൽ. നിങ്ങൾ ഏതിനെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നത്? അതുകൊണ്ടൊക്കെ തന്നെ ഈ ശിഷ്യന്മാരെ, പത്രോസിനെ അന്ത്രോസിനെയൊക്കെ ഇവരിങ്ങനെ കണ്ടെത്തി കർത്താവ് ശിഷ്യന്മാരാക്കുമ്പോൾ അന്ത്രോസിനെ കണ്ടു, പത്രോസിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഇങ്ങനെ ആക്കുമ്പം യേശുവിൻ്റെ കണ്ടപ്പോൾ അവർ അവർ അവരുടെ ഉപജീവനമാർഗമെന്ന വലയും പടകുമെല്ലാം അവർ വിട്ടിട്ട് കർത്താവിനെ അവരെ പിൻപറ്റുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതുതന്നെയാണ് കർത്താവ് പറഞ്ഞത്, ഒരുവൻ എൻ്റെ ശിഷ്യനാകാൻ എൻ്റെ ആഗ്രഹിച്ചാൽ, ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിക്കണം. തന്നെ യേശുവിനേക്കാൾ വലുതായിട്ട് അപ്പനാകട്ടെ, അമ്മയാകട്ടെ, വസ്തുവാകട്ടെ, വീടാകട്ടെ, സ്വത്താകട്ടെ, ഒന്നും നമുക്ക് അതിൽ വലുതല്ല. നമുക്ക് ഈ ഭൂമി നമുക്കൊരു ട്രാൻസ് നമുക്ക് കടന്നു പോകാനുള്ള ഒരു ട്രാൻസിസ്റ്റ് ഏരിയ മാത്രമാണ്. പഴയ നിയമത്തിൽ ആ ഒരു ഭാഗമുണ്ട്. അതോടൊന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചിന്തകളെ ഇവിടെ അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. ദയവായിട്ട് എൻ്റെ സ്നേഹിതന്മാരായി, പ്രിയപ്പെട്ടവരായി ഈ സന്ദേശങ്ങൾ കേൾക്കുന്ന നിങ്ങൾ, ഞാൻ പറയുന്നത് മാത്രമല്ല, വിശുദ്ധ ബൈബിളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്, അതും ഇന്നത്തെ ഈ കേൾക്കുന്ന സന്ദേശത്തോട് എന്തെങ്കിലും പൊരുത്തമുണ്ടോ, എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധമുണ്ടോ, കേൾക്കുക. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. God bless you all.